The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഗസ ആക്രമണത്തിൽ വളരെ നിർണായകമായ ഒരു അപ്ഡേറ്റ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ പല മാധ്യമങ്ങളും ഇത് ഇതോടകം വാർത്തയാക്കിയിട്ടുണ്ട്. ആ വാർത്ത എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഹമാസിനെതിരെ പലസ്തീനിലെ ജനങ്ങൾ അതിശക്തമായ പ്രക്ഷോഭം ആരംഭിച്ചു എന്നാണ് ഈ വാർത്തകളിൽ പറയുന്നത്. അതായത് ഹമാസ് കാരണമാണ് പലസ്തീനിലെ ജനങ്ങൾ ഇത്രയധികം ദുരന്ത സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഹമാസിനെ ഞങ്ങൾ വെറുക്കുകയാണ്, അല്ലെങ്കിൽ ഹമാസുമായി ഇനി ഒരു തരത്തിലുള്ള ബന്ധത്തിന് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ ആ ബന്ധം ഉപേക്ഷിച്ച് സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലസ്തീനികൾ ഗസയുടെ പല ഭാഗങ്ങളിലും വലിയ പ്രതിഷേധവും അമർഷവും പ്രതി പ്രകടനവും ഒക്കെ നടത്തിയെന്നാണ് ഈ വാർത്തകളിൽ ചിലത് പറയുന്നത്. എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഇസ്രായേലിൻ്റെ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു. അതായത് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് ശേഷം, അതായത് കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിൻ്റെ ഒന്നാം ഘട്ടത്തിന് ശേഷം ഇസ്രായേൽ പറഞ്ഞത് ഹമാസ് തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു, ഹമാസ് റീയുണൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഹമാസിൻ്റെ ആളുകൾ സായുധ പരിശീലനവും ഗറില്ല വാർഫ്രണ്ടിന് വേണ്ടിയുള്ള പരിശീലനവും തുടരുന്നു, കൂടുതൽ കൂടുതൽ ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നു, അവർ വീണ്ടും ഗർത്തങ്ങൾ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നു, അവർ ആയുധങ്ങളുമായി നഗരങ്ങളിലൂടെ റോന്തു ചുറ്റുന്നു. ഇങ്ങനെയുള്ള പല കാരണങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ യുദ്ധം വേണം, അതായത് വെടിനിർത്തൽ കരാർ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്, ഇനി ഗസ പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും യുദ്ധം ശക്തമാക്കിയത്. കഴിഞ്ഞ പതിനാറ് മാസക്കാലം നീണ്ടുനിന്ന യുദ്ധത്തെക്കാൾ കൂടുതൽ ശക്തമായ രീതിയിലായിരുന്നു ഇസ്രായേലിന്റെ കടന്നാക്രമണമെന്ന് പുറത്തു വന്ന മരണസംഖ്യ ഉൾപ്പെടെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ ആളുകളെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൊലപ്പെടുത്തുന്ന രീതിയിൽ നോമ്പ് തുറയ്ക്ക് ആളുകൾ കൂടുന്നിടങ്ങളിലേക്ക് അടക്കം ആക്രമണങ്ങൾ നടത്തി വലിയ തോതിൽ ആൾക്കാർക്ക് മരണവും അതുപോലെ തന്നെ പരിക്കുമൊക്കെ ഏൽപ്പിക്കുന്ന വിധത്തിലായിരുന്നു ഇസ്രായേലിൻ്റെ ഇത്തവണത്തെ യുദ്ധം. നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകൾ സദാസമയവും ഗസയുടെ വ്യോമ മേഖലയിൽ ചുറ്റിക്കറങ്ങുന്നു. പീരങ്കികൾ തുരുതുര ഗസയുടെ പല മേഖലകളിലേക്കും അതിവേഗത്തിൽ വന്ന് ബോംബിംഗ് നടത്തി പോകുന്നു. അതുപോലെ തന്നെ കടന്നാക്രമിക്കണമെങ്കിൽ അതിനും തയ്യാറായി പടക്കപ്പലുകൾ ഈ ഗസയുമായി ചേർന്നുള്ള സമുദ്രാതിർത്തിയിൽ നിൽക്കുന്നു. അങ്ങനെ സകല മേഖലകളിൽ നിന്നും വളഞ്ഞിട്ടുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേൽ ഇത്തവണ അമേരിക്കയുടെ അഭൂതപൂർവമായ പിന്തുണയോടുകൂടി നടപ്പാക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ആക്രമണം നടക്കുന്ന അതേ സമയത്തു തന്നെ ഹമാസിനെതിരായ ഒരു വലിയ ജനവികാരം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ നിരന്തരമായ പല പ്രചാരണങ്ങളും പല നീക്കങ്ങളും നടത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഗസയിലെ മാനുഷിക സഹായം ഇസ്രായേൽ അങ്ങ് ഏറ്റെടുത്തു, ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതായത് ഇസ്രായേൽ ഇസ്രായേൽ സൈന്യം മൂന്നായി തിരിഞ്ഞ് വടക്കൻ ഗസ, നെറ്റ്സരിം ഇടനാഴിയുടെ കിഴക്കുഭാഗം, റഫ എന്നിവിടങ്ങളിൽ വിന്യസിക്കപ്പെടുകയും ഏതാണ്ട് അഞ്ച് ഡിവിഷനിലധികം സൈന്യത്തെ അധികമായി നിയോഗിക്കുകയും ഇവിടങ്ങളിലൊക്കെ കർശനമായ പരിശോധനകൾ ഇസ്രായേൽ സൈന്യം നടത്തുകയും ചെയ്തു. എന്നിട്ടവർ ചെയ്തത് ഈ പ്രദേശങ്ങളിലൊക്കെ ഒരു പട്ടാള ഭരണത്തിന് സമാനമായ സ്ഥിതിവിശേഷമുണ്ടാക്കി. എന്ന് മാത്രമല്ല, ഗസയിലെ മാനുഷിക സഹായം ഇസ്രായേൽ സൈന്യത്തിലൂടെ മാത്രമേ ഇനി ഉണ്ടാകേണ്ടതുള്ളൂ എന്ന് തീരുമാനിച്ചുകൊണ്ട് ജനങ്ങളെ വ്യാപകമായി പരിശോധനകൾക്ക് വിധേയരാക്കി. അങ്ങനെ വിധേയരാക്കുന്ന ഘട്ടത്തിൽ ജനങ്ങളോട് ഇസ്രായേൽ സൈന്യം പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഹമാസിൻ്റെ ആളുകളോ ഹമാസ് അനുകൂലികളോ ആണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സഹായവും ലഭിക്കുകയില്ല. നിങ്ങൾ ഹമാസിൻ്റെ ആളുകളല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും ഉൾപ്പെടെയുള്ള സകല സംവിധാനങ്ങളും ഇസ്രായേൽ സൈന്യം നൽകും. എന്ന് മാത്രമല്ല, നിങ്ങളെ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് മാറ്റും, അവിടെ നിങ്ങൾ സുരക്ഷിതരായിരിക്കും, ഇനി മേലിൽ നിങ്ങൾക്ക് യാതൊരു ആക്രമണവും ഏൽക്കേണ്ടി വരില്ല എന്നാണ് ഇസ്രായേൽ പറഞ്ഞത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊരു ഗെയിം പ്ലാനാണ്. അതായത് ഹമാസിനെ കുറിച്ചുള്ള എതിരായ വികാരം, അതായത് ഹമാസ് കാരണമാണ് ഞങ്ങൾക്ക് മരുന്നും ഭക്ഷണവും പരിചരണവും ഒന്നും കിട്ടാത്തത് എന്ന നിലയിൽ ജനങ്ങൾക്കിടയിലേക്ക് വ്യാപകമായ പ്രചാരണം നടത്തുക എന്നൊരു യുദ്ധതന്ത്രമാണ് ഇസ്രായേൽ ഇവിടെ പ്രയോഗിച്ചത്. അത് വിജയിച്ചിട്ടുണ്ട് എന്നും അത് ജനങ്ങളിൽ ഒരു വിഭാഗം ഏറ്റെടുക്കുകയും അതിൻ്റെ പ്രതിഫലനമായിട്ടാണ് ജനങ്ങൾ ഹമാസിനെതിരെ തെരുവിലിറങ്ങിയതായുള്ള വാർത്തകൾ വന്നത് എന്നുമുള്ളതാണ് ഇതിൻ്റെ ഒരു വാദം. ഇനി ഹമാസിൻ്റെ ആളുകളാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ, ഹമാസിൻ്റെ അനുകൂലികളാണെന്ന് തിരിച്ചറിഞ്ഞാൽ പോലും അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും ഒക്കെ നിഷേധിച്ച് അവരെ മാറ്റി നിർത്തുന്ന സമീപനവും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ കൈകാര്യം ചെയ്യുന്ന സമീപനവും ഇസ്രായേൽ സൈന്യം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന സാധാരണ ഗസയിലെ ജനങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ ഹമാസിനെതിരായ വികാരം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇസ്രായേൽ ചെയ്ത കാര്യങ്ങളിൽ ഒന്ന് ഇതാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹമാസ് ബന്ദികളെ വിട്ടുതരികയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ആക്രമണം ഉണ്ടാകേണ്ട ഒരു കാര്യവുമില്ല. ഹമാസ് ആയുധ പരിശീലനം നടത്തുകയും റീയുണൈറ്റ് ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് വീണ്ടും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എന്ന് ഇസ്രായേൽ ബോധപൂർവം പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളോട് ഇസ്രായേൽ സൈന്യം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് യുദ്ധം നടക്കുന്നതിന് മുമ്പ് തന്നെ ആ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം ഹെലികോപ്റ്ററിലും മറ്റും എത്തിയിട്ട് ലഘുലേഖകൾ വിതരണം ചെയ്യും. അതിൽ കൃത്യമായി പറയും, ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങളുടെ പ്രദേശം ഞങ്ങൾ ആക്രമിക്കും, അതിനു മുമ്പ് നിങ്ങൾ ഈജിപ്റ്റ് ഈജിപ്തിലേക്ക് കടന്നോളൂ, ഇന്ന റൂട്ട് വഴി പോയിക്കോളൂ എന്ന് പറഞ്ഞൊരു റൂട്ട് മാപ്പ് സഹിതം ഒരു ലഘുലേഖകൾ വിതരണം ചെയ്യുന്നൊരു സമ്പ്രദായവും ഇസ്രായേൽ സൈന്യം തുടങ്ങി. അപ്പോൾ അങ്ങനെ ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതിന് ശേഷം ഇസ്രായേൽ സൈന്യം പറയുന്നത്, ഈജിപ്തിലേക്ക് നിങ്ങൾ കടന്നു പോകാതിരിക്കാൻ ശ്രമിക്കുന്നത് ഹമാസാണ്, അതുകൊണ്ട് തന്നെ ഹമാസ് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സുഗമമായി ഈജിപ്തിലേക്ക് കടക്കാമായിരുന്നു എന്നാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ചില വാക്കുകളും പ്രചരിപ്പിക്കപ്പെടുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഗസയിലെ ജനങ്ങളെ മുഴുവൻ ഈജിപ്തിലേക്കും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്കും ജോർദാനിലേക്കൊക്കെ മാറ്റും, അതിനുശേഷം ഞങ്ങൾ ഗസ റീബിൽഡ് ചെയ്യും, അത് കഴിഞ്ഞ് ഗസയെ സ്വർഗ ഭൂമിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അപ്പോൾ ഇതിനൊക്കെ എതിര് നിൽക്കുന്നത്, അതായത് ഗസയെ സമാധാനമുള്ളൊരു പ്രദേശമാക്കി മാറ്റാൻ അല്ലെങ്കിൽ യുദ്ധം നിർത്താൻ ഒക്കെ തടസ്സമായി നിൽക്കുന്നത് ഹമാസാണ് എന്ന് നിരന്തരമായി ഇസ്രായേൽ പ്രചരിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭം അവിടെ പൊട്ടിപ്പുറപ്പെട്ടത് എന്നുകൂടി വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പരിശോധിക്കുക. അതിൽ പല ദൃശ്യങ്ങളും കാണുന്നുണ്ട്. ആ ദൃശ്യങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് ഈ വാർത്തകൾ വന്നിട്ടുള്ളത്. അതിൽ പറയുന്നത് enough with the war, Gazans Gazans lose patience എന്നാണ്. അതായത് ഗസയിലെ ജനങ്ങൾക്ക് ക്ഷമ നശിച്ചു, അവർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് മതിയായി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തെരുവിലിറങ്ങി, യുദ്ധം കൊണ്ട് ഞങ്ങൾക്ക് മതിയായി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങി എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. Biggest anti war protest erupt in Gaza as people hit street demanding peace. അതായത് തെരുവുകളിലൂടെ ജനലക്ഷങ്ങൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് സമാധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട്, യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം നടത്തി എന്നാണ് ഇതിൽ പറയുന്നത്. Israeli and Western reports claimed protesters demanded end to Hamas rule. അതായത് ഇസ്രായേലി മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും ഹമാസിൻ്റെ ഭരണം നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പറയുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഒതൻറ്റിസിറ്റി അൺവെരിഫൈഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് സ്ഥിരീകരിക്കാവുന്ന വിവരമാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങളും ഇസ്രായേലി മാധ്യമങ്ങളും ഹമാസിനെതിരായിട്ടുള്ള ഒരു നീക്കമാണ്, ജനകീയ പ്രതിഷേധമാണിത് എന്ന് പറയുന്നുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു. ബെയ്ത്ത് ലഹിയ എന്ന പ്രദേശത്ത് നിന്ന് പുറത്തു വന്ന വീഡിയോയിൽ ജനങ്ങളിങ്ങനെ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നത് കാണാമെന്നും ഈ വാർത്തയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗസയുടെ പല ഭാഗങ്ങളിലും ഇത്തരം പ്രതിഷേധങ്ങൾ ഒരേ സമയം അരങ്ങേറി എന്ന് പറയുന്നുണ്ട്. ഗസ is not silent എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് ഒരു കുട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തി നിൽക്കുന്ന ചിത്രമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ഇസ്രായേലി മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും പറയുന്നത് ഹമാസിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് എന്നാണ്. പക്ഷെ ചില മാധ്യമങ്ങൾ പറയുന്നത് ഇത് ഹമാസിനെതിരായ ഒരു പ്രതിഷേധമായി വിലയിരുത്താൻ കഴിയില്ല, മറിച്ച് ഇത് യുദ്ധത്തിനെതിരെ, ഞങ്ങൾക്ക് പലസ്തീനിയൻ ജനത മടുത്തു, ഇനിയും ഞങ്ങളെ കടന്നാക്രമിക്കരുത്, ഈ പുണ്യമാസത്തിൽ ഭക്ഷണവും വെള്ളവും പോലും നോമ്പ് തുറക്കാൻ പോലുമുള്ള അവസരം പോലും ഇല്ലാത്ത വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്ന വിധത്തിലാണ് ഇസ്രായേലിൻ്റെ ആക്രമണം നടക്കുന്നത്. വലിയ തോതിലുള്ള മരണങ്ങൾ, മൂന്നോ നാലോ അഞ്ചോ ദിവസം കൊണ്ട് രണ്ടായിരത്തിലധികം ആളുകൾ മരിച്ചു എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. അപ്പോൾ അങ്ങനെയുള്ള പൊതുവിലുള്ള യുദ്ധ സാഹചര്യങ്ങളിൽ മനം മടുത്തുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങിയതാണത്, ഹമാസിനെതിരല്ല എന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്തായാലും ഇസ്രായേലി മാധ്യമങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന പാശ്ചാത്യ മാധ്യമങ്ങളുമൊക്കെ ഇത് ഹമാസിനെതിരായ ഒരു ഒരു പ്രതിഷേധമാണ് എന്ന നിലയിൽ തന്നെയാണ് ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഹമാസിനെതിരായ ഒരു പ്രതിഷേധമാണ് ഇതെങ്കിൽ അത് ഇസ്രായേലിൻ്റെ യുദ്ധതന്ത്രം വിജയിച്ചു എന്നതിൻ്റെ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം കഴിഞ്ഞ പതിനാറ് മാസത്തിനിടയിൽ ഇതുപോലൊരു വലിയ പ്രതിഷേധം പലസ്തീനിലെ ജനങ്ങൾ നടത്തിയിട്ടില്ല. പലസ്തീനിലെ ജനങ്ങൾ നമുക്കറിയാം, പതിറ്റാണ്ടുകളായി ചരിത്രം പരിശോധിച്ചാൽ അവർക്ക് പറയാനുള്ളത് പോരാട്ടത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും കഥകൾ തന്നെയാണ്. ഇതുപോലുള്ള പല ആക്രമണങ്ങളും അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നിരവധി പേർ രക്തസാക്ഷികളായിട്ടുണ്ട്, നിരവധി പേർ ജീവിക്കുന്ന രക്തസാക്ഷികളായി അവർക്കിടയിൽ ഉണ്ട് താനും. ഈ ആക്രമണത്തിൽ തന്നെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുദ്ധത്തിൽ തന്നെ അൻപതിനായിരത്തിലധികം പേർ അവിടെ മരിച്ചു വീണിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം ആളുകൾക്ക് പല രീതിയിലുള്ള പരിക്കുകളേറ്റിട്ടുണ്ട്. അതോ അതൊക്കെയായിട്ട് ജീവിക്കുന്ന സമൂഹമാണ് പലസ്തീനികൾ. പക്ഷെ അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ പലസ്തീനെ സംബന്ധിച്ച് ഇതാദ്യമായിട്ടാകണം ഇത്രയും വലിയൊരു പ്രതിഷേധം യുദ്ധത്തിനെതിരെ സമാധാനത്തിന് വേണ്ടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഹമാസിനെതിരായ ഒരു പ്രതിഷേധം എന്ന നിലയിൽ, ഹമാസിൻ്റെ ഭരണത്തിൽ മനം മടുത്തുകൊണ്ടുള്ള ഒരു നീക്കം എന്ന നിലയിൽ എളുപ്പത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ തന്നെ രണ്ട് രീതിയിലുള്ള വേർഷൻ വരുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അതായത് ഒരു വിഭാഗം പറയുന്നത് ഹമാസിനെതിരായിട്ടുള്ള പ്രതിഷേധമാണെന്ന്, മറു വിഭാഗം പറയുന്നത് യുദ്ധത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് എന്നാണ്. എന്ത് തന്നെയായാലും ഹമാസിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ചേർന്നുകൊണ്ടുള്ള കടന്നാക്രമണവും ഒരു വശത്തുണ്ട്. പലസ്തീനികൾക്ക് മടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവർ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഈ പ്രതിഷേധിക്കുന്ന ജനങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തിരിയുമോ, അതോ ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് ഹമാസിനെതിരായി നീങ്ങുമോ എന്നുള്ളത് അധികം വൈകാതെ നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ അത് അധികം വൈകാതെ തെളിയും. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു സ്ഥിരീകരണം പറയാൻ സാധിക്കൂ. ഇപ്പോഴുള്ളത് വിലയിരുത്തലുകളാണ്. എന്തായാലും ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ജനങ്ങൾ വലിയ തോതിൽ പ്രകോപിതരാണ്. ഹമാസ് ഈ വിഷയത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലി മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും ഹമാസിനെതിരെ തിരിയുമ്പോഴും ഹമാസ് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായൊന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ആദ്യമായിട്ടാണ് ഈ വിധത്തിൽ ഗസയിലെമ്പാടും യുദ്ധത്തിനെതിരെ ഞങ്ങൾക്ക് മതിയായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത്രയും വലിയ പ്രതിഷേധം നടക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനെ തുടർന്ന് ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഒരു പക്ഷേ ഈ ജനങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനെതിരെയാണ് തിരിയുന്നതെങ്കിൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയും വെല്ലുവിളിയും ഹമാസിന് അനുകൂലമായ സാഹചര്യവുമായിരിക്കും ഉണ്ടാക്കുക. അല്ല മറിച്ച് ഹമാസിനെതിരെ തന്നെയാണ് ഈ ജനങ്ങൾ തിരിയുന്നതെങ്കിൽ ഇസ്രായേലിന് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാകും. ഒരു പക്ഷേ ട്രംപിൻ്റെ സ്വപ്ന പദ്ധതിയുടെ വലിയൊരു ശതമാനം എളുപ്പത്തിൽ നടപ്പാക്കിയെടുക്കാനും അവർക്ക് സാധിച്ചേക്കും.